UDF ഭരിക്കുന്ന കാലടി ഗ്രാമപഞ്ചായത്തിൽ ടൂ വീലർ വിതരണ പദ്ധതിയുടെ മറവിൽ തട്ടിപ്പ്. ജനപ്രതിനിധികളുടെ ബന്ധുമിത്രാദികളെ ഗുണഭോക്താക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന കോൺഗ്രസ് നേതാവിന്റെ മകളും പട്ടികയിൽ ഉൾപ്പെടുന്നു.
24-25 വാർഷിക പദ്ധതിയിലെ ഗുണഭോക്താക്കളായ വനിതാ സംരംഭകർക്ക് കഴിഞ്ഞയാഴ്ചയാണ് ടൂ വീലർ വിതരണം ചെയ്തത്. 8 വനിതകൾക്ക് സംരംഭക ഉത്തേജനം നൽകുന്നതിന് 50,000 രൂപ വീതം 4 ലക്ഷം രൂപ പദ്ധതിയിലൂടെ നൽകി. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ തയ്യാറാക്കിയ ഗുണഭോക്തൃ മുൻഗണനാ ലിസ്റ്റിൽ കോൺഗ്രസ് നേതാക്കളുടെ ബന്ധുമിത്രാദികളെ ഉൾപ്പെടുത്തിയാണ് തട്ടിപ്പ് നടത്തിയത്.
ഇത്തരം പദ്ധതികളിൽ ഒരു ജനപ്രതിനിധിയോ ജനപ്രതിനിധിയുടെ രക്തബന്ധമുള്ള ആളുകളോ ഗുണഭോക്താവാകരുത് എന്നുള്ളതാണ് പഞ്ചായത്ത് രാജ് ആക്ടിൽ പറയുന്നതും പൊതു നിയമവും. 15-ാം വാർഡ്, ഞാൻ ഉൾപ്പെടുന്ന 15-ാം വാർഡ് പ്രാരൂരിലെ സംരംഭകർക്ക്, വനിതാ സംരംഭകർക്ക് ടൂ വീലർ കൊടുക്കുന്ന പദ്ധതിയിൽ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ഒളിമറ വച്ച് ഇവിടുത്തെ വാർഡ് മെമ്പർ സ്വന്തം മകൾക്ക് ടൂ വീലർ കൊടുത്തിരിക്കുന്നു.
KL 63 K 8012 TVS Jupiter സ്കൂട്ടറാണ് member Ambika ബാലകൃഷ്ണന്റെ മകൾ പീരാരൂർ ഐക്കരമുളങ്ങത്ത് വീട്ടിൽ അമ്പിളിയുടെ പേരിൽ ലഭിച്ചത്. ജനങ്ങൾക്കായുള്ള ഇത്തരം പദ്ധതികൾ അർഹതപ്പെട്ടവരിലേക്ക് എത്താത്തതിന്റെ ആശങ്കയും നാട്ടുകാർ പ്രകടിപ്പിച്ചു.
അർഹതപ്പെട്ട ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, അവർക്കും ലൈസൻസ് എടുത്ത ആൾക്കാരുണ്ട്, അല്ലാത്ത അവർക്ക് കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇതിപ്പോൾ എനിക്ക് കണ്ടിട്ട് ഇതിലെന്തൊക്കെയോ ഒരു ശരിയായ നടപടിയാണോ എന്ന് എനിക്ക് തോന്നണില്ല.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ വാർഡ് മെമ്പറുടെ സന്തത സഹചാരിയായ കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ വീട്ടമ്മയായ ഭാര്യയും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന വികസന ക്ഷേമ പ്രവർത്തികളിൽ തിരിമറി കാണിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒരു മെമ്പർക്ക് സ്വന്തം കുടുംബത്തിലെ രക്തബന്ധത്തിലുള്ള ആളുകൾക്കാർക്കും ഗുണഭോക്താക്കളായിട്ട് എടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് അന്വേഷിച്ച് അവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
കോൺഗ്രസ് നേതാക്കളുടെ തീവെട്ടിക്കൊള്ളക്കെതിരെ ജനരോക്ഷം ശക്തമാണ്. Kairali News, കൊച്ചി.